ഹരേ രാമ ഹരേ കൃഷ്ണ. ഇന്ന് വിധിയെക്കുറിച്ച് കുറച്ച് കാര്യം പറയാം. വിധിയെ തടുക്കാൻ ആരാലും സാധ്യമല്ല. നാം എത്ര പരിശുദ്ധത പുലർത്തി ജീവിക്കുകയാണെങ്കിലും മുൻജന്മ പാപകർമ്മങ്ങളുടെ ഫലം നമ്മെ തേടിയെത്തും. അത് നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. ഒരു തെറ്റും ചെയ്യാതെ സത്യധർമ്മങ്ങൾ പാലിച്ചുകൊണ്ട് ഈ ജീവിതം മുന്നോട്ട് നയിച്ചാലും മുൻജന്മം നാം ചെയ്ത പോയ പാപങ്ങൾ നമ്മെ വേട്ടയാടുന്നു. മുൻജന്മം എങ്ങനെയെന്ന് നമുക്കറിയില്ലെങ്കിലും കർമ്മഫലം നമ്മെ തന്നെ തേടിയെത്തുന്നു. നമ്മെ നാം അല്ല നയിക്കുന്നത്, ഒരർത്ഥത്തിൽ വിധി തന്നെയാണ്. ഒരു തെറ്റും ചെയ്യാത്തവർ ദുർവിധിയിൽപ്പെട്ട് വാവിട്ടു കരയുന്നു, ഈശ്വരാ, ഞാൻ എന്ത് അപരാധം ചെയ്തു എന്ന് ചോദിച്ചുകൊണ്ട്. ഒന്നോർക്കുക, ശരീരം നശിച്ചാലും കർമ്മഫലം നശിക്കുന്നില്ല. അത് നല്ല കർമ്മമായാലും ദുഷ്കർമ്മമായാലും അതിൻ്റെ ഫലം അനുഭവിക്കുക തന്നെ ചെയ്യും. ഇന്ന് നാം ചെയ്തു കൂട്ടുന്നതെല്ലാം നാളേക്കുള്ള നമ്മുടെ സമ്പാദ്യം തന്നെ. ഈശ്വരൻ മനുഷ്യാവതാരം എടുത്താലും വലിയ രാജർഷി ആയിരുന്നാലും ഉത്തമരിൽ ഉത്തമൻ ആയാലും വിധിയെ മറികടക്കാനാവില്ല. ശ്രീരാമദേവനും ശ്രീകൃഷ്ണനും ഈശ്വരന്മാർ തന്നെ, ഈശ്വരൻ്റെ അവതാരം തന്നെ. ശാപങ്ങളും കർമ്മഫലങ്ങളും അവരെല്ലാം വേട്ടയാടില്ലേ? സർവോത്തമന്മാരായ പലരുടെയും ദുർവിധിയുടെ കഥകൾ നമുക്കറിയാം. നമുക്ക് വലിയ മഹത്വം ഒന്നും അവകാശപ്പെടാനില്ലെങ്കിലും നാം വിധിയുടെ കൈകളിൽ കിടന്ന് പിടയുന്നില്ലേ? ഇതിനും പ്രതിവിധി ഒന്നേ ഉള്ളൂ, നമുക്ക് അതിൽ സംതൃപ്തി അടയുക, അതേ നിവൃത്തിയുള്ളൂ. ഈശ്വര വിശ്വാസങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് സത്യത്തിൻ്റെ പാതയിൽ ജീവിക്കുക. എല്ലാ തെറ്റുകൾക്കും കാരണം ആഗ്രഹങ്ങളാണ്. സംതൃപ്തി എന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ നാം ധന്യരായി. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത ജന്മം ഇതുപോലെ തന്നെ കലികാലത്തിൽ പാപകർമ്മ ഫലങ്ങൾ ഈ ജന്മം തന്നെ വേട്ടയാടാൻ തുടങ്ങും. പാപം ചെയ്തിട്ട് കർമ്മഫലം അനുഭവിക്കാതെ എനിക്ക് മോക്ഷം നൽകണേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം? അത് അലിഖിതമായ നിയമം തന്നെ. ഈ പ്രപഞ്ചം നിലനിർത്താനുള്ള നിയമങ്ങളിലെ ഒരു നിയമം പാപം ചെയ്യാതിരിക്കുക. നമുക്ക് അങ്ങനെ തോന്നാതിരിക്കാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുക എന്നത് പറയുമ്പോഴും ചെയ്യുമ്പോഴും ഈശ്വരനെ ഓർക്കുക. ഈശ്വരൻ സൽബുദ്ധി തന്ന് നമുക്ക് നന്മ നൽകട്ടെ. സർവം കൃഷ്ണാർപ്പണമസ്തു.